മാന്നാറിന്റെ വിവിധ പാതയോരങ്ങളിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ പദ്ധതികളുമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത്. CCTV അടക്കമുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ സ്ഥാപിക്കാനാണ് നീക്കം. പ്രദേശത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ പ്രസിഡന്റ് BK പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശം സന്ദർശിച്ച് പരിശോധന നടത്തി. വൈസ് പ്രസിഡന്റ് ലത PK, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ S Chandrakumar, ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തിനി S എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് മാലിന്യ നിക്ഷേപ ഇടങ്ങൾ സന്ദർശിച്ചത്.
പ്രിയപ്പെട്ടവരെ, ഏറെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ബോധരഹിതമായി ചെയ്യുന്നു എന്നുള്ള അഭിപ്രായം ഗ്രാമപഞ്ചായത്തിനില്ല. ഗ്രാമപഞ്ചായത്ത് മാലിന്യം വലിച്ചെറിയരുത്, അതിന് പിഴയുണ്ടാകുമെന്നുള്ള ബോർഡ് വെച്ചു. ആ ബോർഡിന്റെ കീഴിലാണ് ഏറ്റവും കൂടുതൽ മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുന്നത്. കേരളം ഒരു സുന്ദര ഗ്രാമമായി തീരുവാൻ വലിച്ചെറിയൽ അപകടമാണ് എന്നുള്ള എല്ലാ ബോധപൂർവമായിട്ടുള്ള ഇടപെടലും നടത്തി ജനങ്ങളെ ബോധവാന്മാരാക്കി മാലിന്യമുക്തമായ കേരളമായി മാറുന്ന ഈ കേരളത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്ന നിലയിലേക്ക് ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രവൃത്തി അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട് സൂചിപ്പിക്കുവാനുള്ളത്.
മാന്നാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് തെക്കോട്ടുള്ള റോഡിൽ ടർഫ് കോർട്ടിന് സമീപം റോഡിന്റെ ഇരുവശങ്ങളിലും സമീപത്തെ തോട്ടിലും പ്ലാസ്റ്റിക്, ഭക്ഷണം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വൻതോതിൽ നിക്ഷേപിച്ചിരിക്കുന്നതായി കണ്ടെത്തി.
ഈ പ്രദേശം JCB അടക്കം വിളിച്ച് തൊഴിലാളികളെ നിർത്തി വൃത്തിയാക്കുകയും പിന്നീട് ഇതൊരു നിർദ്ദേശമായി തന്നെ കൊടുക്കുകയും പല പ്രാവശ്യം ഇതിനെതിരെ ഒരുപാട് ബോധവൽക്കരണവും എല്ലാം ചെയ്തതാണ്. എന്നിട്ടും ജനങ്ങൾ ഇത്രത്തോളം അധപ്പതിക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ ഒരു പ്രദേശത്തെ മൂക്ക് പൊത്താതെ ഈ സ്ഥലത്തൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും ഒരു കാര്യം ഓർക്കണം, ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് നമുക്ക് കൊടുക്കാം, ജൈവ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഫെസിലിറ്റികളെല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെ കൊണ്ടുവന്ന ജനതയ്ക്ക് തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ജലാശയം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ഇത്രയുമേ ഉള്ളൂ. മലർന്നു കിടന്ന് തുപ്പുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തരുത്. ഇത് കൊണ്ടുവന്നിടുന്നത് അറിവില്ലായ്മ കൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് കിട്ടി.
മേഖലകളിൽ നമ്മുടെ തോടുകളും കുളങ്ങളും എല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മനഃപൂർവ്വമായി നമ്മുടെ കിറ്റുകളിൽ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ ഇടുന്ന ഈ പ്രവണത അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഒരു ബോധവൽക്കരണവും അതുപോലെ തന്നെ ആദ്യമേ നൽകിക്കുന്ന ശിക്ഷാ നടപടികളിലേക്ക് വരികയാണ്. ഇവിടെ തന്നെ ഇപ്പം നേരത്തെ തന്നെ അറിയുന്നതിന് നമ്മൾ പഞ്ചായത്തിന് ബോർഡ് വെച്ചിരുന്നു, ശിക്ഷാ നടപടികൾ ഉണ്ടാകും. അതിനെ ആ വെച്ചിരിക്കുന്ന ബോർഡിന് മുന്നിൽ തന്നെയാണ് ഇപ്പം വീണ്ടും വീണ്ടും മാലിന്യം നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്ത് ഈ മാലിന്യം ഇടുന്നവരെ പിടികൂടാനും അതേപോലെ തന്നെ നമ്മുടെ കുളങ്ങളും തോടുകളും എല്ലാം ഇത് വെള്ളം ശുദ്ധമല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പഞ്ചായത്തിന് ശക്തമായ നടപടിയിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ക്യാമറ സ്ഥാപിക്കുവാൻ നടപടികൾ കൈക്കൊള്ളുമെന്നും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ പൊതുജന പങ്കാളിത്തത്തോടെ ശക്തമായ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് BK Prasad പറഞ്ഞു. News bureau, Mannar.